ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ഷെയറും കൂടി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കറിയാം, കുറച്ച് ഡേയ്സായിട്ട് ഞാൻ ഫുൾ ബിസി ആയിരുന്നു. കാരണം നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള ക്ഷേത്രത്തിൽ തന്നെ ഒരു വലിയ ഉത്സവം നടന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബിസി ആയിരുന്നു. റിലേറ്റീവ്സ് വരണം, പ്രോഗ്രാം കാണാൻ പോലും, തെയ്യം കാണാൻ പോലും, ഉറക്കൊഴിയലും വെടിക്കെട്ട് കാണലും ഒക്കെ ആയിട്ടിങ്ങനെ ഭയങ്കര ക്ഷീണത്തിലാണ്. അപ്പോൾ ഫുൾ ടൈം പുറത്തൊക്കെ ആയതുകൊണ്ട് ഫേസൊക്കെ നന്നായിട്ടിങ്ങനെ കരുവാളിച്ച പോലെയുണ്ട്, കണ്ടില്ലേ, ടാനൊക്കെ അടിച്ചതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫേസിനെ ഒന്ന് ഗ്ലോ ആക്കി എടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഷൈനിങ് ഒക്കെ കൂട്ടി ഒന്ന് നല്ല പോളിഷ് ചെയ്തെടുക്കുക എന്നൊക്കെ പറയും പോലെ ഞാനൊന്ന് ഫേസിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഹെൽപ്പ് ചെയ്യുമല്ലോ, ഞാനിപ്പോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടി ഹെൽപ്പാണ് അല്ലേ? കാരണം ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസും, പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ, ടാനൊക്കെ അടിച്ചവരാണെങ്കിൽ ഫേസ് ഗ്ലോ ആവാനും അതുപോലെ തന്നെ ഷൈനിങ് കൂട്ടാനും മുഖം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനും കുരുക്കളൊക്കെ പോകാനും, അപ്പോൾ നല്ല ഷൈനിങ് ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ഫേസ് എങ്ങനെ ആക്കിയെടുക്കാം എന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികമൊന്നും പറയുന്നില്ല, ഞാൻ വേഗം വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഹണിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹണി, കുറച്ച് ഹണി നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് ഹണി, പിന്നെ വേണ്ടത് ഒരിത്തിരി പഞ്ചസാരയാണ്. കണ്ടില്ലേ, പഞ്ചസാര, ഷുഗർ കുറച്ച് വേണം. അപ്പോൾ ഷുഗർ കുറച്ചെടുത്ത് നോക്കാം. പിന്നെ വേണ്ടത് തൈരാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി വേണം, ഇതാണ് മഞ്ഞൾ. കണ്ടില്ലേ, മഞ്ഞൾ. അപ്പോൾ മഞ്ഞളിൻ്റെ പൊടിച്ച മഞ്ഞളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് എങ്ങനെയാണ് ഈ ഒരു നാല് സാധനം വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഫേസ് ഗ്ലോ ആക്കി എടുക്കാൻ പറ്റില്ല, ഷൈനിങ് കൂട്ടിയെടുക്കാൻ പറ്റില്ല, നിങ്ങളുടെ മുഖം എങ്ങനെ വെളുപ്പിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം എന്താണ് ചെയ്യുന്നത് നോക്കാം അല്ലേ. അപ്പോൾ ഞാനിതാ ഇത്തിരി ഷുഗർ എടുത്തിട്ടുണ്ട്. ആ ഷുഗറിലേക്ക് ഞാൻ കുറച്ച് ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗറിലേക്ക് ഞാൻ ഹണി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാനിത് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഫേസിലെ കുരുക്കളും അതുപോലെ തന്നെ ഫേസ് ഒന്ന് ഗ്ലോ ആയിട്ട് ഇരിക്കാനും ഷൈനിങ് കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇത് സ്ക്രബിങ്ങിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നാ പോലെ മിക്സ് ചെയ്തെടുക്കുക ആദ്യം ഫസ്റ്റ്. അപ്പോൾ ഇതാ ഹണി നല്ല പോലെ ഷുഗറിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്ക്രബിങ്ങിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫേസിലുള്ള കുരുക്കളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്പോട്ട്സൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കും. നമുക്കറിയാം നമ്മുടെ മൂക്കിൻ്റെയും അതുപോലെ തന്നെ ഈ കണ്ണിൻ്റെ സൈഡിലൊക്കെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ കാണും അല്ലേ, ചെറിയ ചെറിയ കുരുക്കളുണ്ടാവും. അപ്പോൾ ഇതാ എൻ്റെ ഫേസിലും കാണും നിങ്ങൾക്ക് ഇതാ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ. ഈ ഒരു കുരുക്കളൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തേനും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടി സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുറഞ്ഞ് കിട്ടും. കുരുക്കളൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ടിപ്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പക്ഷേ വലിയ തോതിൽ ഇങ്ങനെ ഉരച്ച് മസാജ് ചെയ്യേണ്ട, കാരണം നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആണെങ്കിൽ തൊലിയൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ജെൻറ്റിലായിട്ട് സോഫ്റ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് എത്ര പൈസയാണ് കളയുന്നത്. ഇതൊരു സിമ്പിൾ ആൻഡ് വീട്ടിലുള്ള സാധനമാണ്. ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങളിങ്ങനെ ഫേസ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളുടെ പിമ്പിൾസൊക്കെ കുറയാനും അതുപോലെ തന്നെ സ്കിൻ വൈറ്റനിങ് ആയിട്ട് മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ജെൻറ്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഫേസിൽ തന്നെ വെക്കാം, ഒരു ഗ്ലോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഞാനൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്ന് തേനൊക്കെ അല്ലേ ഒന്ന് ഫേസിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. നെക്സ്റ്റ് ഞാനിതാ തൈര് എടുത്തിട്ടുണ്ട്. തൈരിലേക്ക് ഞാൻ ഈ ഒരു മഞ്ഞൾ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. കൈ കൊണ്ട് തന്നെ നമുക്ക് ഇളക്കിയിട്ട് നന്നാ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ സ്ക്രബ് ചെയ്ത് വെച്ചിട്ടുള്ള ഫേസ് ഒന്ന് വാഷ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ഫേസിൽ സ്ക്രബ് ചെയ്തിട്ടുള്ള ഷുഗറും തേനും കൂടി വെച്ചിട്ടുള്ളത് ഒരു ഫൈവ് മിനിറ്റിന് ശേഷം ഒന്ന് ഞാൻ വാഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. നിങ്ങളുടെ പിമ്പിൾസ് കുറയാനും നിങ്ങളുടെ ടാനൊക്കെ കുറഞ്ഞ് കിട്ടാനും നിങ്ങളുടെ ഫേസ് ഗ്ലോ ആവാനും വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഹോം റെമഡിയാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാമല്ലേ. അപ്പോൾ ഞാനിതാ സ്ക്രബ് ചെയ്തത് നല്ലപോലെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വാഷൊക്കെ ചെയ്തു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ തൈരും മഞ്ഞളും കൂടി മിക്സാക്കി വെച്ചിട്ടുള്ളത് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതും അതുപോലെ നല്ലപോലെ സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കും. ഞാൻ കഴുത്തിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഇത് കഴുത്തിലും കൈകളിലും എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്ന ചെയ്യാവുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഫേസ് ഗ്ലോ ആവും തീർച്ചയായിട്ടും. നല്ലൊരു ഷൈനിങ് ഫേസ് നിങ്ങൾക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ തന്നെയുള്ള സാധനമല്ലേ, അപ്പോൾ നമുക്ക് ജസ്റ്റ് യൂസ് ചെയ്യേ വേണ്ടൂ. പുറത്ത് പോയിട്ട് വാങ്ങേണ്ട ഒന്നുമില്ല. ഷുഗറും ഹണിയും പഞ്ചസാരയും തൈരും ജസ്റ്റ് എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാകുന്ന സാധനമല്ലേ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ യൂസ് ചെയ്തിട്ട് റിസൾട്ടൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് വെക്കാം കേട്ടോ. അത്രത്തോളം നമുക്ക് റിസൾട്ട് കിട്ടത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റ് ആണെങ്കിലും രാവിലെ ആണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ടൈം കിട്ടൽ അപ്പോഴും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നുള്ളത് തന്നെ ഞാൻ ഗ്യാരണ്ടി തന്നെ പറയുകയാണ്. നിങ്ങളുടെ ഫേസ് നല്ലൊരു ഗ്ലോ ഷൈനിങ് ആയി കിട്ടും. അപ്പോൾ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്നിട്ട് വാഷ് ചെയ്തിട്ട് ഞാനൊന്ന് ഫേസ് കാണിച്ചു തരാം. അപ്പോൾ വെയിറ്റ് ചെയ്യാം. ഉണ്ടെങ്കിൽ നല്ല പോലെ ഡ്രൈ ആവും. നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം അനുസരിച്ച് വെക്കാം. അപ്പോൾ നല്ല പോലെ ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് കളയാൻ പോവുകയാണ്. അപ്പോൾ എന്നിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് നോക്കാം. അപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്, നമുക്കിത് ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതാ ഒരു ഡേ മാത്രം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വൺ വീക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫേസിനെ ഗ്ലോ ആക്കി വെക്കുക, ഷൈനിങ് ആക്കി വെക്കുക, നിങ്ങളുടെ ബ്യൂട്ടി കൂട്ടി വെക്കുക. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.